എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഭക്തൻ ദേവികമ്മേനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ടൊക്കെ ഇറങ്ങി ചെല്ലുവാണ്. ഭക്തനോടൊന്ന് കയറി വന്നിരിക്കാനൊക്കെ പറയാണ്. പിന്നീട് ഭക്തൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അല്ല നമ്മൾ ഇന്നലെ എവിടം വരെ കഥ പറഞ്ഞ് നിർത്തിയെന്ന് ചോദിക്കുക. അല്ല, നമ്മൾ പറഞ്ഞു നിർത്തിയതിന് ശേഷം ഇവിടുത്തെ അമ്മയുടെ മൂത്ത മകൻ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആ നോട്ട് കത്തിപ്പോയില്ലെന്ന് ചോദിക്കുക. ആ അതാണോ, അതിനി കാര്യമായിട്ട് എടുക്കണ്ട, അത് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ, അവര് പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കണ്ട, ഞാൻ പറഞ്ഞുതരാം ശരിക്കുള്ള കഥയെന്ന് പറയാണ്. എന്നാ ശരി അമ്മ പറയാൻ തുടങ്ങിക്കോളം പറയാണ്. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ട് പറയാൻ തുടങ്ങുവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എവിടം വരെ പറഞ്ഞു നിർത്തിയത്? കടങ്ങൾ കാരണം വിനോദ് നാട് വിട്ടത് വരെയല്ലേ പറഞ്ഞത്. അതിനുശേഷമുള്ള കഥകൾ ഞാൻ പറയാന്ന് പറയാണ്. അങ്ങനെ വിനോദ് കടങ്ങൾ കയറി നാട് വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും പക്ഷെ മുത്തശ്ശിക്ക് അറിയില്ലായിരുന്നു ഈ കാര്യങ്ങളൊക്കെ, ഇത്രമാത്രം കടങ്ങളുണ്ടായിട്ടാ വിനോദ് നാട് വിട്ടെന്നുള്ളത്. ഞാനും ഉണ്ണിമോളും വളരെ കഷ്ടത്തിലവിടെ ജീവിച്ചു തന്നെ. അവസാനം എൻ്റെ ഇളയമാൻ രാജീവ് കുറെ ജോലികൾക്കെല്ലാം ശ്രമിച്ചു, ജോലിയൊന്നും സെറ്റായില്ല. അങ്ങനെ ഒന്നും ശരിയാകാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കഷ്ടകാലങ്ങൾ കുടുംബത്തിൽ കൂടി വന്നു കഴിഞ്ഞപ്പം അവരൊരു പണിക്കരെ പോയി കണ്ടു. പണിക്കരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പണിക്കർ പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഉണ്ണിമോളാണ് എല്ലാത്തിനും പ്രശ്നം. ഉണ്ണിമോളുടെ ജാതകത്തില് ഒരു കേമദ്രുമെന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ദാരിദ്ര്യ യോഗമുണ്ട്, അതുള്ളതുകൊണ്ട് ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല. ഉണ്ണിമോളുണ്ടെങ്കിലും നാശമായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് ഉണ്ണിമോളെ എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവർ ഞങ്ങളെ ദ്രോഹിക്കാൻ തുടങ്ങി. എൻ്റെ മോളെ വളരെയധികം കഷ്ടപ്പെടുത്താൻ തുടങ്ങി. ഏഹ് എൻ്റെ മോളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. അവർക്ക് മാത്രമല്ല, അവർ കാരണം ഈ നാട്ടുകാരും കൂടെ എൻ്റെ ഉണ്ണിമോളെ വെറുക്കാണ്ട് തുടങ്ങി. അതുപോലെ അവര് ചെറുതിന് നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മിനിയും ആതിര അഖിൽമോനും കൂടെ പുറത്തു പോയിട്ട് വരുവാണ്. അവർ ഷോപ്പിങ്ങിന് പോയതായിരുന്നു. അതിനുശേഷം വരുവാണ്. അപ്പൊ അഖിൽമോൻ പറഞ്ഞു, ഞാൻ നൂഡിൽസ് വാങ്ങാന്ന് പറഞ്ഞല്ലേ. അതെ, നൂഡിൽസ് ഞാൻ കൊള്ളത്തില്ല, വയറിന് കൊള്ളത്തില്ല എന്നൊക്കെ മിനി പറഞ്ഞു കൊടുത്ത് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ കയറി വരുമ്പോ ദേവകി അമ്മയും ഭക്തനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടു. ഇത് കണ്ടത് മിനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഓഹോ, അമ്മയ്ക്ക് വയ്യാന്ന് നിങ്ങളോട് പറഞ്ഞല്ലേ, നിങ്ങളോട് ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ എന്തിനാ വീണ്ടും വന്നേ? ഓ, അമ്മ കഥകൾ മുഴുവൻ പറഞ്ഞു തന്നു കാണുമല്ലേന്ന് ചോദിക്കുക. മിനി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ദേവകിയമ്മ ചോദിക്കുകയാണ്. അതെ അമ്മേ, കൂടുതൽ അമ്മ എന്നോടൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. എടോ തന്നോടല്ലേ പറഞ്ഞു ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി പോകാൻ പറയണ. അല്ല, അത് പിന്നെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ടോ തീരുമാനിക്കുന്ന താനാണോ? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ വേണം അതിന്റെ പുറകെ നടക്കാനായിട്ട്. താൻ നോവലെന്ന് പറഞ്ഞ് നടന്നിട്ട് നോവൽ എഴുതിയിട്ട് അങ്ങോട്ട് പോകുന്നു പറയണം. ദേ ഇപ്പൊ അമ്മയ്ക്ക് പറ്റത്തില്ല, അമ്മ പോയി കിടക്കാൻ നോക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിനി ദേവികമ്മയുടെ കയ്യെ പിടിച്ച് ബലമായിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഭക്തൻ പിന്നെ അവിടെ നിന്നില്ല, ഭക്തൻ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ സമയത്ത് ദേവികമ്മ പറഞ്ഞു, എന്റെ കയ്യേന്ന് വിടാൻ പറയാണ്. നീ എന്തിനാ എന്റെ കയ്യെ പിടിച്ചെന്ന് ചോദിക്കുകയാണ്.
അതെ അമ്മേ, ഞങ്ങളില്ലാത്ത സമയം നോക്കി ഞങ്ങളുടെ കുറ്റവും കുറവുകളെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നില്ലേ? കഥയിലെ വില്ലനും വില്ലത്തിയൊക്കെ ഞാനും ചേട്ടനൊക്കെ ആണല്ലോ. അപ്പൊ അത് പറഞ്ഞു കൊടുക്കാനാ. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഞങ്ങൾക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ലല്ലേ? അമ്മ എന്നാ ഒരു കാര്യം കൂടെ കേട്ടോ, എന്താണെങ്കിലും അമ്മ കഥ പറഞ്ഞു കൊടുക്കാൻ പോവല്ലേ, അമ്മ ബാക്കിയും കൂടെ കേട്ടോളാൻ പറയാണ്. എന്ത് എന്താ ബാക്കിയും കൂടെ? അല്ല, അമ്മയ്ക്ക് കഥയുടെ അവസാനം അറിയത്തില്ലോ എന്താ സംഭവിക്കാൻ പോകുന്നാളെ. എന്നാ കഥയുടെ അവസാനം എന്താന്ന് എനിക്കറിയാം, എനിക്ക് ജയണ്ണും ഒക്കെ അറിയാം. കഥയുടെ അവസാനം എന്താന്ന് ഞാൻ പറയാന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെയാ മിനി പറയണെന്ന് ചോദിക്കുക. അമ്മയും കൂടെ വരാനും പറഞ്ഞുകൊണ്ട് ദേവകിയമ്മയുടെ കയ്യെ പിടിച്ചോണ്ട് നേരെ പൂജാമുറിയിലേക്ക് കൊണ്ടുവരുവാണ്. കേട്ടോ അവിടെ ആ തട്ടത്തിനകത്തിരിക്കുന്ന റെഡ് കളറുള്ള പൂവും വൈറ്റ് പൂവും കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഇതെന്താന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ഇതെന്താ പൂവ്? ഈ പൂവ് എന്താന്ന് അമ്മയ്ക്ക് ചിലപ്പോ മനസ്സിലായില്ല, പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവെന്ന് പറയാണ്. ഇത് കേട്ടത് ദേവകിയമ്മ പറഞ്ഞു, നീ എന്തൊക്കെയാ മിനി ഈ പറയണേ, എനിക്ക് എന്ത് മനസ്സിലാവാനായിട്ട്? ഇത് കുറച്ച് ചുമന്ന കളറ് പോവും, കുറച്ച് വെള്ള കളറ് പോവും, അതിനേക്കാൾ അപ്പുറം എനിക്കിത് കണ്ടൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണേ. അമ്മയ്ക്ക് മനസ്സിലാവില്ല. അമ്മയ്ക്ക് ഞങ്ങൾ മക്കളെ കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കാനല്ലേ അറിയത്തുള്ളൂ. ഉണ്ണിമോളെ ഞങ്ങൾ ദ്രോഹിച്ചെന്നുള്ള കാര്യമൊക്കെ, ഉണ്ണിമോളെ കുറിച്ച് ഓരോ നിമിഷം ഞങ്ങൾ നീറ് നീറ് കരയ കരയ കരയുവാന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തുള്ളൂ ഇപ്പം. പക്ഷെ അത് അമ്മയ്ക്ക് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടോ ദേവികൻ പറഞ്ഞു, ഉണ്ണിമോളെ കുറിച്ച് ഓർത്ത് നിങ്ങൾ എന്തിനാ കരയണേ? അവളെ നിങ്ങൾ ദ്രോഹിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങൾ ഉണ്ണിമോളെ കുറിച്ച് ഓർത്ത് കരയണേ എന്തിനാന്ന് ചോദിക്കും. ഇതാ പറയുന്നേ അമ്മയ്ക്കൊന്നും അറിയത്തില്ലാന്ന്. അമ്മേ, അമ്മ കഥ അറിയാതെ ആട്ടം കണ്ടോണ്ടിരിക്കുക. അമ്മ ഇപ്പോഴും മക്കളെ ചതിക്കാനാ നോക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ മക്കളുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അമ്മ വലിയ ആളാവനാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് എന്ത് നേട്ടം ഉണ്ടാകുന്നേ? ഇപ്പോഴും മക്കൾ ഉണ്ണിമോൾക്ക് വേണ്ടി കരഞ്ഞോണ്ടിരിക്കുക എന്നുള്ള സത്യം അമ്മയ്ക്ക് അറിയാമെന്ന് ചോദിക്കുക. കുറെ സമയമായാലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. പെട്ടെന്ന് മിനി പറഞ്ഞു, ആ കാണുന്ന പൂവ് എന്താണെന്നറിയാവോ? ആ പൂവെന്ന് പറഞ്ഞാൽ ആ വെള്ളപ്പൂ ഉണ്ണിമോടെ ആയുസ, ആ ചുമന്ന പൂവെന്ന് പറഞ്ഞാൽ ഉണ്ണിമോടെ ആയുസ് കുറഞ്ഞോണ്ടിരിക്കുന്ന, ഓരോ നിമിഷം ഉണ്ണിമോള് മരിച്ചോണ്ടിരിക്കുവെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവകിയമ്മ പറഞ്ഞു, നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതെ, ഉണ്ണിമോള് മരിച്ചോണ്ടിരിക്കുക, ഉണ്ണിമോള് മരിച്ചോണ്ടിരിക്കുന്ന ഞങ്ങൾ കരഞ്ഞോണ്ടിരിക്കുക എന്ന് പറയണം. അതറിഞ്ഞു കഴിഞ്ഞിട്ട് ദേ അനാവശ്യം പറയുന്ന എന്റെ ഉണ്ണിമോളെ കുറിച്ച് നീ ഇത്ര ക്രൂരയാന്ന് ഞാൻ ചിന്തിച്ചു പോലും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് മിനിയുടെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടി പൊട്ടിക്കുവാണ് ദേവകിയമ്മ. ദേ എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ ഞാൻ സഹിക്കില്ല. എന്റെ മോളോട് നിനക്ക് ഇത്ര അസൂയം കുശുമ്പോ ഉണ്ടായിരുന്നു എനിക്കറിയില്ലായിരുന്നു പറയാണ്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിനി പറഞ്ഞു, എന്നെ തല്ലിയതുകൊണ്ട് അമ്മയ്ക്ക് എന്ത് ഗുണമാ കിട്ടുന്നേ? ഒന്നും കിട്ടാൻ പോകുന്നില്ല. അമ്മ ചെന്ന് ഗിരിദേവനോട് ചോദിച്ചു നോക്ക്. ഗിരിദേവൻ പറഞ്ഞത് അമ്മയ്ക്ക് വേദവാക്യല്ലേ? ഗിരിദേവനെ ഈ പൂ തന്നെ, ഗിരിദേവനെ ഈ പൂ തന്നിട്ട് പറഞ്ഞത് വെള്ളപ്പൂ ചുമക്കുമ്പോ ഉണ്ണിമോടെ ആയുസ് തീരൂന്ന്, അവള് മരിച്ച് നീ പൂവെല്ലാം ചുമന്നു കഴിയുമ്പത്തേനും അവള് മരിച്ചെന്ന് കൂട്ടിയാ മതിയെന്ന്. അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. ദേവകിയമ്മ ആകെ പടം ഞെട്ടിപ്പോവാണ്. ദേവകിയമ്മ ഇതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ. ദേവകിയമ്മ പറഞ്ഞു, നീ എന്തൊക്കെയാ ഇനി പറയണെന്ന് ചോദിക്കാം. ഉം അമ്മ എപ്പോഴും ചോദിക്കില്ലേ, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചോദിച്ചോണ്ടിരിക്കുന്ന കാര്യമില്ലേ, വിനോദും അനസൂയ എങ്ങോട്ടാ പോയെന്ന്? അവർ ശിവക്ഷേത്രത്തിലേക്ക് പോയതാ ഉണ്ണിമോളുടെ ആയുസിന് വേണ്ടിയിട്ട്. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അറിയത്തില്ലാത്ത ഒരേ ഒരാൾ ഈ കുടുംബത്തിൽ അമ്മ മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറഞ്ഞേണ്ടേ? ഉണ്ണിമോളെ ആയുസിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് അമ്മ കഥയെഴുത്തും പരിപാടി എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നും പറഞ്ഞോണ്ട് മിനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി കഴിയുമ്പോ ദേവകിയമ്മ നെഞ്ചത്തടിച്ച് നിലവിളിക്കും, എന്റെ അയ്യപ്പസ്വാമി ഞാൻ എന്താ ഈ കേൾക്കണേ?
വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പോ എങ്ങനെ തന്റെ മോളെ രക്ഷിക്കും? ഒരു പക്ഷെ മിനി പറഞ്ഞ സത്യമാണോ എന്ന് പോലും മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല. ഈ സമയം ഉണ്ണിമോള് ഇങ്ങനെ ഇരിക്കണം. ഉണ്ണിമോളുടെ അടുത്തൊക്കെ ജാനകി വന്നിട്ട് പറഞ്ഞു, അതെ മോളെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കാം. അതെ എനിക്ക് പോണെന്ന് പറയാം, എനിക്ക് ആ യക്ഷിയമ്മയുടെ അടുത്തേക്ക് ശ്രീപ്രിയനെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. എങ്ങനെ ഞാൻ അവളെ കൊണ്ടു കൊടുക്കുന്നത്? എനിക്ക് പറ്റില്ല, ഞാൻ പോയേക്കുമെന്ന് പറയണം. അങ്ങനെ മോള് പറയരുത്, തമ്പുരുവിന്റെ ജീവൻ രക്ഷിക്കണ്ടേന്ന് ചോദിക്കും. തമ്പുരുവിന്റെ ജീവൻ രക്ഷിക്കണം, പക്ഷെ എനിക്ക് പറ്റില്ല ഇങ്ങനെ ചെയ്യാനായിട്ടെന്ന് പറയണം. യക്ഷിയമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കണ്ടെന്ന് പറയണം. പിന്നീട് ശ്രീപ്രിയയുടെ അടുത്തേക്ക് ഉണ്ണിമോള് ചെല്ലുക. അപ്പൊ ശ്രീപ്രിയ ചോദിച്ചു, അല്ല ഉണ്ണിമോൾക്ക് ഡാൻസ് കളിക്കാൻ അറിയാന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ ഡാൻസ് പഠിപ്പിക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ട, എനിക്ക് കളിക്കാനൊന്നും അറിയത്തില്ലെന്ന് പറയാ. ഞാൻ പഠിപ്പിക്കാം, എനിക്ക് കുറെ ഡാൻസും കാര്യങ്ങളൊക്കെ അറിയാം. എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്നറിയോ, വലുതാകുമ്പോൾ കോളേജിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ എനിക്കൊരു ഡാൻസ് സ്കൂളിൽ ചേർന്ന് വേണം പഠിക്കാനായിട്ട്. അതിനുശേഷം വലിയ ഡാൻസർ ആവണം. ഞാൻ എന്നിട്ടേ പുറത്തൊക്കെ പോയി ഡാൻസ് കളിക്കും, വിദേശ രാജ്യങ്ങളിലൊക്കെ ഡാൻസ് കളിക്കാനായിട്ട് പോകും. അതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനോട് വന്നിട്ട് ജാനകി നിൽക്കുക. ഇതുവരെയായിട്ട് പവിയേട്ടൻ വന്നിട്ടില്ല. പവിയേട്ടൻ ആ മരുന്ന് മേടിക്കാണ്ട് വൈദ്യരെടുത്ത് പോയേക്കുക, ഇതുവരെയായിട്ടും വന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഗിരിദേവനും ബാവയും രഘുവരനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രഘുവരൻ പറഞ്ഞു, അല്ല എൻ്റെ തമ്പുരുമോളെ എനിക്ക് രക്ഷിക്കാൻ പറ്റും, പക്ഷേങ്കിൽ ആ സമയത്ത് ആ ശ്രീപ്രിയയുടെ ജീവൻ അപകടത്തിലാവൂലേ? പാവ ശ്രീപ്രിയ, അതും എൻ്റെ മോളെ പോലെ തന്നെ ഒരു കുട്ടിയല്ലേന്ന് ചോദിക്കുക. എനിക്ക് അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനാ. ഒരു പക്ഷേ തമ്പുരുവിനും ശ്രീപ്രിയയ്ക്കും ആപത്തൊന്നും കൂടാതെ നമുക്ക് അവരെ രക്ഷിക്കാണ്ട് സാധിക്കുമായിരുന്നു, നല്ല കാര്യമായിരുന്നു അല്ലേ ഗിരിദേവാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് വേറെ ആരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കണ, തമ്പുരുവിനെ ഉണ്ണിമോളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയാം. അതെന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞേ? ഉം അതെ എല്ലാവരും സാർത്തരാ, പക്ഷേങ്കിൽ രഘുവരൻ അങ്ങനെ രഘുവരൻ സാർ അങ്ങനെയല്ല. സ്വന്തം മോളുടെ ജീവനോടൊപ്പം തന്നെ ആ മറ്റേ കുട്ടിയുടെ ജീവന് വേണ്ടിയിട്ട് അപേക്ഷിക്കോ, അതിനെ രക്ഷിക്കണം എന്നൊരു തോന്നലുണ്ട്. പക്ഷെ എങ്കിൽ ശ്രീപ്രിയയുടെ അച്ഛനും അമ്മയ്ക്ക് ആ തോന്നലില്ലല്ലോ. അവര് സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ കുട്ടീനെ ബലി കൊടുക്കുകയല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുക. അതുകൊണ്ട് വേറെ ആരെക്കൂടും ചിന്തിക്കണ്ട, തമ്പുരനെ ഉണ്ണിമോളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, അതാ ഞങ്ങൾ പറഞ്ഞതെന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് രഘുവരന്റെ മുഖത്തേക്ക് നോക്കും. രഘുവരൻ പറഞ്ഞു, എനിക്കെന്നാലും എല്ലാവരെയും രക്ഷിക്കണമെന്നുണ്ട്, കാരണം എൻ്റെ മോളെപ്പോലെ തന്നെ ഒരു ജീവനല്ലേ, ഞാനും ഒരു അച്ഛനല്ലേ, എൻ്റെ അച്ഛൻ്റെ എന്നെപ്പോലെ ഒരു അച്ഛനല്ലേ പവിയും. അപ്പൊ പവിക്ക് ഇതുപോലെ വേദനയും വിഷമങ്ങളും കാണത്തില്ലേന്ന് ചോദിക്കാം. ഇതിന് മറുപടി ഒന്നും പറഞ്ഞില്ല ഗിരിദേവൻ. ഗിരിദേവൻ ഒന്ന് പുഞ്ചിരിക്കുകയോ മാത്രമേ ചെയ്തത്. ആ സമയം പവി എന്ത് ചെയ്യണം, മരുന്നുമായിട്ട് നേരെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ ജാനകി ചെന്തായി, മരുന്ന് കിട്ടി, ഇനി ഇതിപ്പോ അവളെ കൊണ്ട് കുടിപ്പിക്കണ്ടേന്ന് ചോദിക്കണം. കുടിപ്പിക്കണം, എങ്ങനെ കുടിപ്പിക്കും? ഒരു കാര്യം ഞാൻ പാലിനകത്ത് കലക്കി കൊടുത്താലോ? അത് ശരിയാ, നല്ല കാര്യമാണ്, എന്നാ പാലിനകത്ത് കലക്കി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പാലിനകത്ത് പോയി മരുന്ന് കലക്കുവാണ്. പിന്നീട് രണ്ട് ഗ്ലാസ്സൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാ.
അതിനുശേഷം ശ്രീപ്രിയയോട് പറഞ്ഞു, എന്നാ മോളെ പാല് കുടിക്കാൻ പറയണം. എനിക്ക് വേണ്ട, ഈ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര തളർച്ചല്ലേ, മോള് കുടിക്കാൻ പറയാണ്. അങ്ങനെ ശ്രീപ്രിയ വാങ്ങിച്ചു. ഉണ്ണിമോൾക്ക് ഒരു ഗ്ലാസ് കൊടുക്കുവാണ്. മോളിത് കുടിക്കാൻ പറയണം. വേണ്ട ആന്റി, എനിക്ക് വേണ്ട, എനിക്കിപ്പോ പാല് വേണ്ടെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, മോള് കുടിക്കാൻ പറഞ്ഞിട്ട് ഉണ്ണിമോൾക്കും കൊടുക്കുക. അങ്ങനെ ഉണ്ണിമോളെ നിർബന്ധിച്ച് കുടിപ്പിക്കുക. അങ്ങനെ ഇവര് പാലൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം ശ്രീപ്രിയ കുറെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞു, ഇതേ ഇതെന്റെ മേക്കപ്പ് കിറ്റാ, എനിക്ക് അരങ്ങേറ്റ സമയത്ത് അമ്മ മേടിച്ചു തന്നാന്ന് പറയാണ്, ഇനി ഞാനിതെല്ലാം ഉപയോഗിക്കുന്നൊക്കെ പറയാണ്. ഈ സമയം പവിയും ജാനകിയും പുറത്ത് നിൽക്കുക. ഇതെന്താ ഇതുവരെയായിട്ട് ഇവൾക്കൊരു മയക്കമൊന്നും ഉണ്ടാകാത്തെ, ഇനിയിപ്പൊ അതിന് ആ മരുന്നിന് ബലമില്ലാന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിരുന്ന സമയത്ത് ഉണ്ണിമോൾക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ ഉണ്ടാവുകയാണ്. ഉണ്ണിമോൾ ഇങ്ങനെ അയ്യോ എന്റെ തല കറങ്ങുന്നുണ്ടെന്ന് ശ്രീപ്രിയയോട് പറയുക. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഉണ്ണിമോളും കൊണ്ട് മറിഞ്ഞു വീഴുവാണ്. ഈ കാഴ്ച കണ്ടത് പവി പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നിട്ടുണ്ട്, ഇനി ഞാൻ വേറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, അവന്മാർ വരും, ഇവളെ വല്ല പുഴയിലോ എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞു കളഞ്ഞു കിണറ്റിലോ, ഇനി ഇവളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞു തീരുന്നതിനും പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കിട്ടും. ദേ അവര് വന്നെന്നാ തോന്നിയെന്ന് പറയാണ്. പിന്നീട് പവി അങ്ങോട്ട് ചെന്ന് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരിക. അവരങ്ങോട്ട് അകത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു, അല്ല ഇതേതാ ഈ കുട്ടീനെ ഒന്നും മുമ്പ് കണ്ടിട്ടില്ലോ, ദേ ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞ് ഇതിനുള്ള പണമോ തരാൻ പോകുന്നേ പറഞ്ഞിട്ട് കുറച്ച് പൈസയും എടുക്കുവാണ്. ഇതങ്ങോട്ട് വെച്ചോളാൻ പറയാണ്. പിന്നെ കാര്യങ്ങളൊക്കെ നീറ്റായിരിക്കണം സാർ, ഒന്നും വേണ്ടി വിഷമിക്കണ്ട, എന്ത് ചെയ്യണം ഞങ്ങൾക്കറിയാന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളെ അവരവിടുന്ന് തൂക്കിയെടുക്കുവാണ്. തൂക്കിയെടുത്ത് പുഴയിലോ കൊക്കയിലോ എവിടെയെങ്കിലും കൊണ്ട് തള്ളണമെന്ന് വിചാരത്തോടുകൂടി അവന്മാര് ഉണ്ണിമോളെ എടുത്തോടെ അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ട പവിക്കും ജാനകിക്കും ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോ ഒന്നും പേടിക്കാനില്ല, കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അങ്ങനെ ഉണ്ണിമോളെ എടുത്തോണ്ട് അവരങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ഗുളികൻ അവിടെ പ്രത്യക്ഷപ്പെടുക. ഗുളികൻ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടാ നോക്കി നിൽക്കുന്ന സമയത്ത് അയ്യപ്പസ്വാമിനെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോ അയ്യപ്പസ്വാമി എങ്ങനെയാ ഉണ്ണിമോളെ രക്ഷിക്കാൻ പോകുന്നത് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.